നമസ്കാരം. കണ്ണൂർ ADM Naveen Babu മരിച്ച സംഭവത്തിൽ ദുരൂഹത നീക്കാൻ സമഗ്ര അന്വേഷണം നടത്തുന്നതിൽ പ്രത്യേക അന്വേഷണ സംഘം തുടക്കത്തിലെ തന്നെ ശ്രമിച്ചു എന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥ അനുസരിച്ചാണ് പ്രത്യേക അന്വേഷണ സംഘം മുൻപോട്ട് നീങ്ങിയതെന്നായിരുന്നു ആരോപണം. ആ ആരോപണത്തെ ശരിവെക്കുന്ന വിധത്തിലാണ് ഇപ്പോൾ വിവരങ്ങൾ പുറത്തുവരുന്നതും. PP ദിവ്യ നടത്തിയ വ്യക്തിഗത അധിക്ഷേപത്തിൽ മനംനൊന്താണ് നവീൻ ബാബു പള്ളിക്കുന്നിലെ ഔദ്യോഗിക വസതിയിൽ തൂങ്ങി മരിച്ചതെന്നാണ് CPM നേതാക്കളും സൈബർ സഖാക്കളും തുടക്കത്തിലെ പ്രചരിപ്പിച്ചത്. അതുകൊണ്ട് തന്നെ ആത്മഹത്യയ്ക്ക് അപ്പുറം കൊലപാതക സാധ്യത അന്വേഷണത്തിന് പ്രത്യേക അന്വേഷണ സംഘം ഒട്ടും താല്പര്യം കാണിച്ചില്ല. പാർട്ടി നേതൃത്വം പറഞ്ഞത് വേദവാക്യമാക്കുകയാണ് അവർ ചെയ്തതുപോലും. തുടക്കത്തിൽ കേസ് അന്വേഷണം നടത്തിയത് Kannur town police inspector Sreejith Koderi മാത്രമായിരുന്നു. എന്നാൽ ഇതിനെതിരെ കോൺഗ്രസും BJPയും രംഗത്ത് വന്നതോടെയാണ് Kannur city police commissioner R Ajith Kumar, Kannur ACP TK Ratnakumar എന്നിവരുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചത്. എന്നാൽ തുടക്കത്തിലെ PP ദിവ്യയെ പ്രതിക്കൂട്ടിൽ നിർത്താൻ അന്വേഷണ സംഘം അത്യുത്സാഹം കാണിക്കുകയും ചെയ്തു. അതുകൊണ്ടാണ് അന്വേഷണം ശരിയായ ദിശയിലല്ല നടക്കുന്നതെന്ന് PP ദിവ്യയുടെ അഭിഭാഷകനായ അഡ്വക്കേറ്റ് K Viswan കോടതിയിൽ പറയേണ്ടി വന്നത്. അതിനു പിന്നിൽ ദിവ്യയെ പോലും പ്രതിയാക്കിയതിനു പിന്നിൽ വമ്പൻ നീക്കങ്ങൾ നടന്നിട്ടുണ്ട്. സ്വന്തം ആളായിരുന്നിട്ട് പോലും ദിവ്യയെ പ്രതിയാക്കുന്ന നീക്കം നടത്തിയെങ്കിൽ അതിനു പിന്നിലുള്ള വമ്പനെ കണ്ടെത്തേണ്ടതും അത്യാവശ്യം. വനിതാ ജയിലിൽ നിന്ന് മോചിതയായപ്പോൾ നവീൻ ബാബുവിന്റെ മരണത്തിൽ സത്യം എന്തെന്നറിയാൻ അവരുടെ കുടുംബത്തെ പോലെ താനും ആഗ്രഹിക്കുന്നതായി ദിവ്യ പറഞ്ഞതിനും വിവിധ അർത്ഥതലങ്ങൾ വരുന്നത് ഇവിടെയാണ്. അത് ദിവ്യയും P ശശിയും തമ്മിൽ അകന്നു എന്നതിന്റെ സൂചനയാണോ എന്നതുകൂടി കൂട്ടി വായിക്കേണ്ടതുണ്ട്. K Naveen ബാബുവിന്റെ മരണത്തിൽ ദുരൂഹതയാരോപിച്ച് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിയുമായി ബന്ധപ്പെട്ട ഒരു രഹസ്യം നവീൻ ബാബുവിന് അറിയാമായിരുന്നുവെന്ന് നേരത്തെ മുതൽ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. കുടുംബത്തെ അറിയിക്കും മുൻപ് ഇൻക്വസ്റ്റ് നടന്നു. പോസ്റ്റ്മോർട്ടവും ബന്ധുക്കളെത്തും മുൻപേ നടന്നു. 0.5% വണ്ണമുള്ള അയ കെട്ടാൻ ഉപയോഗിക്കുന്ന കയറിലാണ് നവീൻ ബാബു ആത്മഹത്യ ചെയ്തത്. കയറിന്റെ വ്യാസത്തിൽ ദുരൂഹതയുണ്ട്. 0.5 സെന്റിമീറ്റർ കയർ മൊബൈൽ ചാർജറിനേക്കാൾ ചെറിയ വ്യാസമുള്ളതാണ്. അത് തന്നെ ദുരൂഹവുമാണ്. 55 കിലോ ഭാരമുള്ള മനുഷ്യന് ഈ ചെറിയ വ്യാസമുള്ള കയറിൽ തൂങ്ങി മരിക്കുകയെന്നത് അസ്വാഭാവികമാണ്. മൂത്രസഞ്ചി ശൂന്യമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്. ശ്വാസം മുട്ടി മരിച്ചിട്ടും ശ്വാസകോശത്തിന് കുഴപ്പമില്ലെന്ന് പറയുന്നു. ഹൃദയവാൽവിനും ഒരു കുഴപ്പവുമില്ലെന്ന് പറയുന്നു. ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്ന അടിവസ്ത്രത്തിലെ രക്തക്കറ രേഖപ്പെടുത്താത്തതിലും ദുരൂഹതയുണ്ട്. മരണവെപ്രാളത്തിൽ മൂത്രമൊഴിച്ചു പോയിട്ടുണ്ടെങ്കിൽ അക്കാര്യം റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. ഇതുപോലുള്ള മരണങ്ങളിൽ സ്വാഭാവികമായി നെഞ്ചിൽ നീര് വരും. പക്ഷേ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ലെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പറയുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്.
ഒരാൾ ശ്വാസം മുട്ടി മരിച്ചിട്ട് അദ്ദേഹത്തിന്റെ ഹൃദയത്തിൽ വാൽവിനൊന്നും ഒരു കുഴപ്പവുമില്ല. എന്നാൽ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലുള്ളത് അടിവസ്ത്രത്തിൽ രക്തക്കറയുണ്ടെന്നാണ്. ഇക്കാര്യം പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നില്ല. സാധാരണ ഒരാളുടേതാണെങ്കിൽ പോലും വിഷം കൊടുത്തു കൊന്ന ശേഷം കെട്ടിത്തൂക്കിയതാണോ എന്നെല്ലാം അറിയാൻ ശാസ്ത്രീയമായ പരിശോധന നടത്തും. എന്നാൽ നവീൻ ബാബുവിന്റെ കാര്യത്തിൽ അതൊന്നും ഉണ്ടായില്ല എന്നതും പ്രത്യേകം ശ്രദ്ധിക്കണം. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ നവീന് അറിയാമായിരുന്നു. ഒരു പെട്രോൾ പമ്പിന്റെ വിഷയം മാത്രമല്ല, നവീൻ ബാബു കണ്ണൂരിൽ നിന്ന് സ്ഥലം മാറ്റം ആവശ്യപ്പെട്ടതല്ല, തനിക്ക് ജോലി ചെയ്യാൻ കഴിയുന്നില്ലെന്നാണ് കുടുംബത്തോടും അടുപ്പമുള്ളവരോടും അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. നിയമവിരുദ്ധമായ എല്ലാ കാര്യങ്ങൾക്കും പി ശശി ഉൾപ്പെടെയുള്ളവർ നിർബന്ധിക്കുമ്പോൾ പറ്റാവുന്നതിന്റെ പരമാവധി ചെയ്തു കൊടുത്തു. ഇനി അവിടെ നിൽക്കാൻ കഴിയില്ലെന്ന് നവീൻ ബാബു കുടുംബാംഗങ്ങളോട് പറഞ്ഞിട്ടുമുണ്ട്. അവിടെയാണ് വിഷയം ഗൗരവമുള്ളതായി മാറുന്നത്. അതുകൊണ്ടാണ് SIT Sreejith കൊടേരിയും TK രത്നകുമാറും പോലുള്ള CPM-ന്റെ വലം കൈയായിട്ടുള്ള ഉദ്യോഗസ്ഥരെ ചേർത്ത് അന്വേഷണ സംഘം ഉണ്ടാക്കിയത് എന്നതും ശ്രദ്ധിക്കേണ്ട വിഷയം. തുടക്കത്തിലെ യാത്രയയപ്പ് സമ്മേളനത്തിൽ ക്ഷണിക്കപ്പെടാത്ത അതിഥിയായി വന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് PP ദിവ്യ അവഹേളിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്ത മനോവിഷമത്തിലാണ് ADM Naveen Babu ജീവനൊടുക്കാൻ കാരണമെന്ന നിലപാടിലായിരുന്നു പ്രത്യേക അന്വേഷണ സംഘം. എന്നാൽ നവീൻ ബാബു റെയിൽവേ സ്റ്റേഷന് സമീപമുള്ള മുനീശ്വരൻ കോവിലിൽ ഇറങ്ങിയതിനു ശേഷമുള്ള സംഭവ വികാസങ്ങൾ അഴിച്ചെടുക്കാനുള്ള യാതൊരു തെളിവുകളും ഇവർക്ക് കിട്ടിയതുമില്ല. നവീൻ ബാബുവിന്റെ അടിവസ്ത്രത്തിൽ രക്തക്കറയുണ്ടായിരുന്നുവെന്ന് കണ്ണൂർ ടൗൺ പോലീസ് തയ്യാറാക്കിയ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിനെയും പ്രത്യേക അന്വേഷണ സംഘം അവഗണിക്കുകയായിരുന്നു. കണ്ണൂർ ടൗൺ പോലീസ് തയ്യാറാക്കിയ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലാണ് രക്തക്കറയെക്കുറിച്ചുള്ള പരാമർശമുള്ളത്. എന്നാൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും പോലീസ് FIR-ലും അങ്ങനെയൊരു പരാമർശമോ കണ്ടെത്തലോ ഇല്ലാത്തത് ദുരൂഹത സൃഷ്ടിച്ചിട്ടുണ്ട്. ഇതോടെ നവീൻ ബാബുവിന്റെ മരണത്തിലുള്ള ദുരൂഹതയാരോപിച്ച കുടുംബത്തിന്റെ ആരോപണം കൂടുതൽ ശക്തമാവുകയാണ്. പള്ളിക്കുന്നിലെ താമസ സ്ഥലത്ത് മരിച്ച നിലയിൽ കാണപ്പെട്ട ADM Naveen ബാബുവിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ പൂർണ്ണ ഉള്ളടക്കം മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. നവീൻ ബാബുവിന്റേത് തൂങ്ങി മരണമെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തൽ. ശരീരത്തിൽ പരിക്കുകളില്ലെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. തലയോട്ടിക്ക് പരിക്കില്ലെന്നും വാരിയെല്ലുകൾക്ക് ക്ഷതമില്ലെന്നും റിപ്പോർട്ട് പറയുന്നു. ഇടത് ശ്വാസകോശത്തിന്റെ മുകൾ ഭാഗം നെഞ്ചിന്റെ ഭിത്തിയോട് ചേർന്ന നിലയിലാണെന്നും റിപ്പോർട്ട് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പേശികൾക്കും പ്രധാന രക്തക്കുഴലുകൾക്കും പരിക്കില്ല. തരുണാസ്ഥി, കശേരുക്കൾ എന്നിവയ്ക്കും പരിക്കില്ലെന്നും അന്നനാളം സാധാരണ നിലയിലായിരുന്നുവെന്നും റിപ്പോർട്ട് വ്യക്തമാക്കിയിരുന്നു. മരിച്ച സമയത്ത് നവീൻ ബാബുവിന്റെ കണ്ണുകൾ അടഞ്ഞിരിക്കുകയായിരുന്നുവെന്നും മൂക്ക്, വായ, ചെവി എന്നിവയ്ക്ക് പരിക്കില്ലെന്നും വ്യക്തമാക്കുന്നു. ചുണ്ടിന് നീല നിറമായിരുന്നു. പല്ലുകൾക്കും മോണകൾക്കും കേടില്ല.
നാവ് കടിച്ചിരുന്നു. വിരലിലെ നഖങ്ങൾക്ക് നീല നിറമായിരുന്നു. ശരീരം അഴുകിയതിന്റെ ലക്ഷണങ്ങളുമില്ല. വയറും മൂത്രാശയവും ശൂന്യമായിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സുഷുമ്ന നാഡിക്ക് പരിക്കില്ലെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. മൃതദേഹം തണുത്തയറയിൽ സൂക്ഷിച്ചിരുന്നില്ലെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഹൈക്കോടതിയിൽ CBI അന്വേഷണം വേണ്ടെന്ന സർക്കാർ വാദത്തിന് പിൻബലമേകാൻ പ്രത്യേക അന്വേഷണ സംഘം സമർപ്പിച്ച റിപ്പോർട്ടിൽ കൊലപാതക സാധ്യതയുണ്ടെങ്കിൽ അന്വേഷിക്കുമെന്നാണ് അറിയിച്ചിരുന്നത്. എന്നാൽ ഇതുവരെ ഇത്തരത്തിൽ യാതൊരു അന്വേഷണവും പ്രത്യേക അന്വേഷണ സംഘം നടത്തിയില്ല എന്നത് തന്നെയാണ് വസ്തുത. നന്ദി.